ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയെ തകർക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ കൊലപ്പെടുത്തുകയാണെന്ന് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ആഗോള ഭീകരനുമായ ഹാഫിസ് സെയ്ദ് പറഞ്ഞത് ഇന്നും ഇന്നലെയുമായിരുന്നില്ല. 2018 ജൂൺ 8-ാം തീയതി പറഞ്ഞ വാർത്തയാണിത്. പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഹാഫിസ് സെയ്ദിന്റെ പരസ്യമായ പ്രസ്താവന. ഇന്ത്യയിലും അമേരിക്കയിലും ഇസ്ലാമിന്റെ കൊടികൾ ഉയർത്തണം, ഇന്ത്യയെ ശിഥിലമാക്കണം, അതിനുള്ള ഏറ്റവും നല്ല മാർഗം നരേന്ദ്രമോദിയെ ഏതു വിധേനയും കൊലപ്പെടുത്തുക എന്നതാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. പരിശുദ്ധ റംസാൻ മാസം വിശുദ്ധ യുദ്ധങ്ങളുടെ കൂടി മാസമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇസ്ലാമിനു വേണ്ടിയുള്ള യുദ്ധങ്ങൾ നയിക്കാൻ നമ്മൾ ഓരോരുത്തരും സജ്ജമാകണമെന്ന് അദ്ദേഹം കൂടി നിന്ന ആളുകളെ ഉദ്ബോധിപ്പിക്കുകയായിരുന്നു. ആ യുദ്ധങ്ങളിൽ രക്തസാക്ഷികളാകുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് മുമ്പിൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന് പറഞ്ഞ് മുമ്പിൽ കൂടി നിന്ന ആളുകളെ അദ്ദേഹം മോട്ടിവേറ്റ് ചെയ്യുകയായിരുന്നു മോദിയുടെ തലയെടുക്കാൻ. വിശുദ്ധ യുദ്ധങ്ങൾക്കായി തയ്യാറെടുക്കുന്നവർക്ക് പണവും സുരക്ഷിതത്വവും നൽകാൻ എല്ലാ വിശ്വാസികളും തയ്യാറാകണമെന്നും ഹാഫിസ് സെയ്ദ് പറഞ്ഞു. ഭീകര സംഘടനയായ ജമാഅത്തു ദഅ്വ തലവനായ ഹാഫിസ് സെയ്ദ് അന്വേഷണ ഏജൻസികൾ 10 മില്യൺ അമേരിക്കൻ ഡോളർ തലയ്ക്ക് വിലയിട്ട ഭീകരനാണ്. 166 പേർ കൊല്ലപ്പെട്ട മുംബൈ ഭീകരാക്രമണത്തിലും പാർലമെന്റ് ആക്രമണത്തിലും പ്രതിയായ ഹാഫിസ് സെയ്ദിനെ പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിരുന്നു പാകിസ്ഥാൻ ഹിഡൻ അജണ്ട പോലെ പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. ഈ ഹാഫിസ് സെയ്ദിന്റെ മക്കളിൽ ഒരാളായ കമാലുദ്ദീൻ സെയ്ദ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത പ്രചരിച്ചത് 2023 സെപ്റ്റംബർ 30-ാം തീയതിയായിരുന്നു. പാകിസ്ഥാൻ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് പോകുമ്പോഴും ഇന്ത്യയെ തകർക്കണം എന്നൊരാൾ പബ്ലിക്കിൽ ആഹ്വാനം ചെയ്താൽ അവരെ എന്ത് വില കൊടുത്തും പാകിസ്ഥാൻ സംരക്ഷിക്കും. അത് തന്നെയാണ് ഹാഫിസ് സെയ്ദിന്റെ വിഷയത്തിലും നടന്നത്. കമാലുദ്ദീൻ സെയ്ദ് എന്ന ഹാഫിസ് സെയ്ദിന്റെ മകനെ അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണം പുറത്തു വന്ന് 2 ദിവസത്തിന് ശേഷമാണ് അയാൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പ്രചരിച്ചത്. പാകിസ്ഥാനിലെ പെഷവാറിൽ കമാലുദ്ദീന്റെ മൃതദേഹം കണ്ടെത്തിയെന്നായിരുന്നു പ്രചാരണം വന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണത്തിന് അന്ന് പാകിസ്ഥാൻ തയ്യാറായില്ല. ക്രൂരമായ പീഡനത്തിനിരയാക്കിയാണ് കമാലുദ്ദീനെ കൊലപ്പെടുത്തിയതെന്നും മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ ചതവുകൾ കാണുന്നുണ്ടെന്നും സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ പ്രചരിച്ചു.
ISI അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കിയതായും അവർ ചൂണ്ടിക്കാണിച്ചു. കമാലുദ്ദീൻ സെയ്ദിനെ കാണാതായതായി നേരത്തെയും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ആരാണ് അയാളെ തട്ടിക്കൊണ്ടുപോയത് എന്നോ അവരുടെ ലക്ഷ്യം എന്താണെന്നോ ഉള്ള കാര്യത്തിൽ വ്യക്തത വന്നില്ല. കമാലുദ്ദീൻ സെയ്ദിനെ കണ്ടെത്താൻ ISIക്ക് പോലും കഴിഞ്ഞില്ല എന്നാണ് പാകിസ്ഥാനിലെ തന്നെ മുൻനിര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്തു വില കൊടുത്തും ഭീകരരെ സംരക്ഷിക്കാൻ എന്നും പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധരാണ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും UN ഭീകരനായി പ്രഖ്യാപിക്കുകയും ചെയ്ത ഹാഫിസ് സെയ്ദിന്റെ മകൻ പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പിൽ കസേര ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയത്. പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടാണ് ഹാഫിസ് സെയ്ദിന്റെ മകനായ തൽഹ സെയ്ദ് മത്സരിക്കുന്നത് എന്നാണ് ഡോൺ പത്രം പറയുന്നത്. ഈ ഹാഫിസ് സെയ്ദിന്റെ മറ്റൊരു മകനാണ് കമാലുദ്ദീൻ സെയ്ദ്. അദ്ദേഹമാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് ഹാഫിസ് സെയ്ദുമായി അടുത്ത ബന്ധമുള്ള ആളുകൾ സ്ഥാപിച്ച പാർട്ടിയാണിത്. ഫെബ്രുവരി 8-ാം തീയതിയാണ് പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ദേശീയ പ്രവിശ്യ അസംബ്ലികളിലേക്കും പാർട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു എന്നാണ് പത്രം പറഞ്ഞത്. ലാഹോറിലെ ദേശീയ മണ്ഡലമായ NA 127-ലാണ് അയാൾ മത്സരിക്കുന്നു എന്ന വാർത്തകൾ പ്രചരിച്ചത്. പാകിസ്ഥാനെ ഇസ്ലാമിക ക്ഷേമ രാഷ്ട്രമാക്കി അഴിമതി തുടച്ചു നീക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് പാർട്ടി നേതാക്കൾ പറഞ്ഞത്. തീവ്രവാദ ധനസഹായ കേസുകളിൽ കുറ്റക്കാരനായ ഹാഫിസ് സെയ്ദ് 2019 മുതൽ ജയിലിൽ കഴിയുകയാണ്. ഇയാളാണ് ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയുടെ സ്ഥാപക നേതാവ്. ഇന്ത്യക്കെതിരെ ശക്തമായ രൂപത്തിൽ നിലപാടെടുക്കുന്ന ഇത്തരം ഭീകരന്മാരെ ഏത് രൂപത്തിലും പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കും. കാരണം പാകിസ്ഥാന്റെയും ലക്ഷ്യം ഇന്ത്യ തകരണമെന്ന് തന്നെയാണല്ലോ. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ മുഹമ്മദ് ഉസ്മാന്റെ മകനായ മുഹമ്മദ് അസ്ഗറിനെ അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയി. അതായത് ഹാഫിസ് സയ്യിദിന്റെ വലതും ഇടതും നിൽക്കുന്ന ആളുകളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി ഹാഫിസ് സയ്യിദിനെ മാനസികമായി തകർക്കുക എന്ന ഒരു പദ്ധതിയാണ് അജ്ഞാതർ സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് മകനെയും തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. പാക് അധീന കാശ്മീരിൽ നിന്നാണ് മുഹമ്മദ് അസ്ഗറിനെ അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയത്. മുത്തഹിദ ജിഹാദ് കൗൺസിൽ മുൻ മേധാവിയായ മുഹമ്മദ് ഉസ്മാൻ ആഗോള ഭീകരനായ ഹാഫിസ് സെയ്ദിന്റെ വലം കൈയാണ്, അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. ഈ ISന്റെ നിർദ്ദേശപ്രകാരം യൂറോപ്പിൽ ഭീകരാക്രമണം നടത്താൻ പോയ മുഹമ്മദ് ഉസ്മാൻ നിലവിൽ ഫ്രാൻസിലെ ജയിലിലാണ് കഴിയുന്നത്.
അസ്ഗറിനായി പാകിസ്ഥാൻ സൈന്യം തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ എന്ത് തന്നെ ആയിരുന്നാലും ശരി, ഇവർ ഭീകരതയാണോ മുന്നോട്ട് കാണിക്കുന്നത്? രക്ഷയില്ല. അജ്ഞാതർ നിഴൽ പോലെ ഇവരുടെ പിന്നിലുണ്ടാവും. ഹമാസിനു വേണ്ടി യുദ്ധം ചെയ്യാൻ ഗാസയിലേക്ക് പോയ ലഷ്കർ ഇ തൊയ്ബ ഭീകരനായ ആമീൻ കസ്മിയെ ഇക്കഴിഞ്ഞ ദിവസമാണ് അജ്ഞാതർ കൊലപ്പെടുത്തിയത്. അതാ പറഞ്ഞത്, ആരാണോ ഭീകരതയെ നട്ട് നനച്ചു വളർത്തി പ്രോത്സാഹിപ്പിക്കുന്നത് അവരുടെ പിന്നാലെ നിഴൽ പോലെ അജ്ഞാതർ ഉണ്ടാകും ഇവരുടെ തലയ്ക്ക് വേണ്ടി. ഇപ്പോൾ ഹഫീസ് സയ്യിദിനെ ഞങ്ങൾക്ക് വിട്ടുകിട്ടണമെന്ന് പറഞ്ഞത് ഇന്ത്യയാണ്. കാരണം ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിൽ പേര് വെച്ച വ്യക്തിയാണ് ഈ ലഷ്കർ ഇ തൊയ്ബ ഭീകരനായ ഹാഫിസ് സെയ്ദ്. ഹാഫിസ് സെയ്ദിനെ ഏത് രൂപത്തിലാണ് പാകിസ്ഥാൻ സംരക്ഷിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്ക് വിട്ടുകിട്ടണം എന്ന് ഇന്ത്യ പറഞ്ഞത് വെറുതെയല്ല, മറ്റൊരു തുറുപ്പ് ചീട്ടുകൂടി മുന്നിൽ കണ്ടിട്ടായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കാൻ കിട്ടുന്ന ഏതൊരു സാഹചര്യവും നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്തും. അപ്പോ പക അത് വീട്ടാനുള്ളതാണല്ലോ, അടി അത് തിരിച്ചടിക്കുള്ളതാണല്ലോ.
പക അത് വീട്ടാനുള്ളതാണ്. ഏതു മാളത്തിലൊളിച്ചാലും ഇന്ത്യ ശത്രുക്കളെ വേട്ടയാടിയിരിക്കും. ഒടുവിലിതാ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹഫീസ് സെയ്ദിനെ വിട്ടുതരണമെന്ന് ഔദ്യോഗികമായി ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. ലഷ്കർ എ തൈബെ സ്ഥാപകനാണ് ഹഫീസ് സെയ്ദ്. കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു എന്ന് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. NIA register ചെയ്ത കേസുകളുടെ വിചാരണയ്ക്കായി ഹാഫീസ് സെയ്ദിനെ വിട്ടുതരണമെന്നാണ് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. NIA register ചെയ്ത നിരവധി കേസുകളിലെ പ്രതിയാണ് ഹാഫീസ് സെയ്ദ്. ഭീകരാക്രമണങ്ങളും കാശ്മീരിൽ തീവ്രവാദികൾക്ക് ഫണ്ടിംഗ് നടത്തിയതുമുൾപ്പെടെ നിരവധി കുറ്റങ്ങൾ ഹാഫീസ് സെയ്ദ് ചെയ്തിരിക്കുന്നു. കാശ്മീരിലെ ദേശദ്രോഹ പ്രവർത്തനങ്ങളിൽ ഇയാൾ സജീവമാണ്. ഇന്ത്യ നൽകിയ കത്തിനോട് പാകിസ്ഥാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ കാത്തിരിക്കുന്നുവെന്നാണ് ഇന്ത്യയുടെ പ്രതികരണം. ഹാഫീസ് സയ്യിദിന്റെ തലയ്ക്ക് 10 ദശലക്ഷം ഡോളറാണ് വിലയിട്ടിരിക്കുന്നത്. 2008 മുംബൈ ഭീകരാക്രമണത്തിൽ 6 അമേരിക്കക്കാരടക്കം 166 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 2019 മുതൽ ഹാഫീസ് സയ്യിദ് പാകിസ്ഥാനിലെ ജയിലറയ്ക്കുള്ളിൽ കഴിയുന്നു. എന്നാൽ രാഷ്ട്രീയത്തിലും സൈന്യത്തിലുമൊക്കെ നിർണായക സ്വാധീനമാണ് ഇയാൾ ചെലുത്തുന്നത്. ഹാഫീസ് സയ്യിദിന്റെ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നു. 2024 ഫെബ്രുവരിയിൽ പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിലും സയ്യിദിന്റെ പാർട്ടി മത്സരിക്കുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹഫീസ് സയ്യിദിനെ ഏതു വിധേനയും ഇന്ത്യ ശിക്ഷിക്കും എന്നതിൽ മാറ്റമില്ല. ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങൾ അതിനുത്തരം നൽകും. ഹഫീസ് സയ്യിദിന്റെ മകനെയും അടുത്ത അനുയായിയെയും അടുത്തടുത്ത ദിവസങ്ങളിലാണ് അജ്ഞാതൻ കൊലപ്പെടുത്തിയത്. ഹഫീസ് സയ്യിദിന്റെ മകൻ ഇബ്രാഹിം റഫീസ് കമാലുദ്ദീൻ സയ്യിദിന്റെ മൃതദേഹം പെഷവാറിനടുത്ത് ജാബാവാലയിൽ കണ്ടെത്തുകയായിരുന്നു. സയ്യിദിന്റെ ഏറ്റവും അടുത്തയാളായ മുഫ്തി ഖൈസർ ഫറൂഖിക്ക് നേരെ അജ്ഞാത സംഘം വെടിയുതിർത്തു.
പത്താൻകോട്ട് ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഭാരതത്തിന്റെ മോസ്റ്റ് വാണ്ടഡ് ഭീകരരുടെ പട്ടികയിലുള്ള ജെയ്ഷെ ഭീകരൻ ഷാഹിദ് ലത്തീഫും ഈ അടുത്ത കാലത്താണ് കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീരിൽ അറസ്റ്റിലായി 16 വർഷത്തെ തടവിന് ശേഷം വാഗ അതിർത്തിയിലൂടെ നാടുകടത്തപ്പെട്ട ഷാഹിദ് ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലും പ്രതിയാണ്. പിന്നീട് പാകിസ്ഥാനിലെ സിയാൽകോട്ടയിലെ പള്ളിയിൽ വെച്ച് അജ്ഞാതരാണ് ഷാഹിദിനെ കാലപുരിക്കയച്ചത്. ഭാരതത്തിനെതിരെ പടവാളോങ്ങുന്ന ഓരോ ശത്രുവിനെയും നിഗ്രഹിക്കുന്ന അജ്ഞാതൻ അടുത്തതായി നോട്ടം.
അതായത് സ്വതന്ത്ര ഭാരതം പഴയ രൂപത്തിലല്ല. നമ്മളെ പാകിസ്ഥാൻ പൂട്ടാൻ ശ്രമിക്കുമ്പോൾ എതിർഭാഗത്ത് അമേരിക്കയോ ബ്രിട്ടനോ ഫ്രാൻസോ ഒക്കെ കൃത്യമായ രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തും. അങ്ങനെ നല്ല രൂപത്തിൽ എല്ലാ രാജ്യങ്ങളുമായും ബന്ധം സ്ഥാപിച്ചിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യങ്ങൾക്കും പട്ടിണികൾക്കും പ്രതിസന്ധികൾക്കും ഇന്ത്യ മുന്നിലുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ. അഫ്ഗാനിസ്ഥാന് ഇന്ത്യ അയച്ച ധാന്യം പോലും ഇടനിലക്കാരായി നിന്ന് പാകിസ്ഥാൻ അടിച്ചു മാറ്റിയ വാർത്ത ഇന്ത്യയുടെ ചെവിയിലെത്തിയിട്ട് പോലും ഇന്ത്യ അതിനോട് പ്രതികരിച്ചിട്ടില്ല. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പം വന്നു. ആ സമയത്തും ആദ്യം അവരെ സഹായിച്ചത് ഇന്ത്യയാണ്, ഏത് രാജ്യങ്ങളിലും. അതെ, ഇപ്പോഴിതാ ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ ഇന്ത്യയുടെ സഹായ സൈനികരാണ് ആദ്യം അവിടെ എത്തുന്നത് പലസ്തീനിൽ.
ിരിക്കുന്നത് ഹാഫിസ് സെയ്ദ് എന്ന കൊടും കുറ്റവാളിയെ. പാകിസ്ഥാനിലെ ജയിലറയ്ക്കുള്ളിൽ സുരക്ഷിതനായി കഴിയുന്ന ഹഫീസ് സെയ്ദിനെ പുറത്തെത്തിക്കാനുള്ള സർവ്വതന്ത്രങ്ങളും ഇന്ത്യ പയറ്റുന്നു. പാകിസ്ഥാനിലെ ജയിലിൽ കിടക്കുന്ന ഹഫീസ് സെയ്ദിനെ ജയിൽ മോചിതനാക്കാനുള്ള ശ്രമങ്ങൾ ഇതിനിടയിൽ പാക് ഭരണകൂടം നടത്തി. ഈ പാക് നടപടിക്ക് ചുട്ട മറുപടിയാണ് ഇന്ത്യ നൽകിയത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ വിമോചന പോരാളികളുടെ നേതാവായ ബ്രഹ്മുദ ബുഗ്തിക്ക് അഭയം നൽകി അതേ നാണയത്തിൽ തിരിച്ചടിക്കും എന്ന സൂചനകൾ ഇന്ത്യ പുറത്തുവിട്ടു. പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും പൈശാചികതയുടെയും ഇരയാണ് ബുഗ്തി. ബലൂചിസ്ഥാനികളെ പാക് സർക്കാർ അടിച്ചമർത്തുന്നതിനെതിരെ പ്രക്ഷോഭം നടത്തുന്ന ബലൂച് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവാണ് ബുഗ്തി. തനിക്ക് രാഷ്ട്രീയ അഭയം നൽകണമെന്ന് ബുഗ്തി സ്വിറ്റ്സർലൻഡിനോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ സ്വിറ്റ്സർലൻഡ് ഈ അപേക്ഷ നിരസിച്ചു. ഹാഫിസ് സയ്യിദിനെ ജയിലിൽ നിന്ന് വിട്ടയക്കുകയും സുരക്ഷിതനായി പാകിസ്ഥാനിൽ കഴിയാൻ അനുവദിക്കുകയും ചെയ്താൽ ഇന്ത്യ അതേ നാണയത്തിൽ തിരിച്ചടിക്കും. ഹാഫിസ് സയ്യിദിനെ ഇന്ത്യക്ക് വിട്ടു നൽകണം എന്ന നിർദ്ദേശമാണ് പാകിസ്ഥാന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ സെയ്ദിനെ വിട്ടു നൽകുന്നില്ല എങ്കിൽ ബുഗ്തിയുടെ അഭയാപേക്ഷ ഇന്ത്യ സ്വീകരിക്കും എന്ന സൂചനകൾ ശക്തിപ്പെടുന്നു. പാകിസ്ഥാന്
മറ്റൊന്നുമില്ല, ഇന്ത്യക്ക് ഭീഷണിയായ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിലുള്ള ഹാഫിസ് സെയ്ദിനെ പാകിസ്ഥാൻ സംരക്ഷിച്ചാൽ പാകിസ്ഥാൻ അതേ രൂപത്തിലുള്ള മോസ്റ്റ് വാണ്ടഡ് ഭീകര പട്ടികയിൽ ഇടം നേടിയ വ്യക്തി ഇന്ത്യയോട് സഹായം ചോദിച്ചാൽ ഇന്ത്യ സഹായം ചെയ്യുമല്ലോ. അപ്പോഴല്ലേ തുല്യ ദുഃഖിതരാ.
എന്തുകൊണ്ടാണ് ഹാഫിസ് സെയ്ദിന്റെ സംരക്ഷണത്തിൽ ഇന്ത്യ ചൊടിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ പാകിസ്ഥാന് ഭീഷണിയായ വ്യക്തിക്ക് ഇന്ത്യ സംരക്ഷണം നൽകണം. കണ്ടില്ലേ, ആ തുറുപ്പ് ചീട്ട് സാഹചര്യങ്ങൾക്കൊത്ത് ഇന്ത്യ എടുത്ത് പുറത്തിട്ടു. ഇനി പാകിസ്ഥാൻ എന്തെങ്കിലും പറയാനുണ്ടോ? അതാ പറഞ്ഞത്, ഭരണചക്രം എങ്ങനെ തിരിക്കണം എന്ന് കൃത്യമായി അറിയുന്ന ആളാണ് പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും പഴയതുപോലെ ഇന്ത്യയെ അമ്മാനമാടി കളിക്കാമെന്നൊന്നും പാകിസ്ഥാനും വിചാരിക്കേണ്ട. പാകിസ്ഥാൻ പ്രേമികളായ ഇന്ത്യയിലിരിക്കുന്ന രാജ്യദ്രോഹികളും ചിന്തിക്കണ്ട എന്നുള്ള സന്ദേശം കൂടിയാണ് ഈ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. നന്ദി.